ഒക്കെ ഇറങ്ങിയ ഒരു സമയം. ഞാൻ അന്നൊരു സ്കൂളിൽ കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടുത്തെ സാറ് പ്രധാന അധ്യാപകൻ എന്ന് പറഞ്ഞത് ശശി സാറാണ്. ഞാൻ ഇതിനു മുമ്പ് സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് സാറിനെ കുറിച്ചിട്ട് വ്യക്തമായ ഒന്നും അറിയില്ല. സാറെങ്ങനെ, സാറിന്റെ രീതികളോ ഇങ്ങനെ ഒന്നും അറിയില്ല. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സാറ് നല്ല തിരക്കായിരിക്കും ചില കാര്യങ്ങൾ പറയാനായിട്ട് ചെല്ലുമ്പോൾ. അപ്പൊ സാറ് ഇങ്ങനെ നോക്കിയിട്ട് ആ ഇരിക്കണേ എന്ന് പറയും. അപ്പം നമ്മളവിടെ ഇരുത്തും. ഇരുത്തിയിട്ട് സാറ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. രണ്ട് മൂന്നാൽ ഒരു അവിടെ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനിങ്ങനെ ഇരുന്ന് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയുന്ന ആ സാറ് പ്രധാന അധ്യാപകൻ, അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു ടെററാണ്. ഏഹ് അതായത് ടീച്ചേഴ്സിന്റെ അടുത്ത് പറയുന്നത് നിങ്ങളിലൂടെ വേണം കുട്ടികൾ മര്യാദ പഠിക്കാൻ, അതുകൊണ്ട് നിങ്ങൾ ആദ്യം അങ്ങനെ ചിന്തിക്കുന്ന ടീച്ചേഴ്സിനെ ഉൾപ്പെടെ വിറപ്പിക്കുന്ന ഒരു ടെററാണ്. പക്ഷെ എൻ്റെ അടുത്ത് സാറ് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഒരു ദിവസം ഞാൻ രാവിലെ ചെന്നപ്പോൾ സാർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. അതായത് ഒരു കുട്ടിയുടെ അമ്മ വന്നിട്ടുണ്ട്, ഒരു പയ്യന്റെ അമ്മ. അവൻ സെവൻത് സ്റ്റാൻഡേർഡിലാണ് അന്ന്. അവരാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കരച്ചില്. അപ്പം പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ മൊബൈലൊക്കെ ഇറങ്ങിയ സമയമായിരുന്നു. അപ്പൊ ഇവന്റെ ഇവൻ കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലിയിലെ കുട്ടിയാണ്. അപ്പം ഇവൻ മൊബൈൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാല് ടീച്ചറിന്റെ ഇത് വീഡിയോ എടുത്തു. ടീച്ചർ ഇങ്ങനെ തിരിഞ്ഞിരുന്ന് ബോർഡിങ് ബോർഡിൽ എഴുതുമ്പോൾ അപ്പൊ ആ ഒരു സൈഡ് വ്യൂ എടുത്തു. അപ്പം അത് അടുത്തിരുന്ന ഏതൊരു പയ്യൻ അത് കണ്ടു. അങ്ങനെ ഒരു വലിയ ഇഷ്യൂ ആയി. പക്ഷെ സാറ് ഡീൽ ചെയ്തൊരു രീതിയുണ്ട്. സാറ് അവൻ്റെ അമ്മയെ വിളിച്ചു, എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തി ഞങ്ങൾ സംസാരിക്കും. ഇവ ഇവരാണെങ്കിൽ പറയുന്നത് എൻ്റെ മകൻ ഇത് ചെയ്ത് എനിക്ക് വിശ്വസിക്കാൻ വയ്യ, എൻ്റെ മകൻ ഇത് ചെയ്ത് എനിക്ക് വിശ്വസിക്കാൻ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. മാഡത്തിനറിയോ, ഞങ്ങൾ രാവിലെ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയുണ്ട്, വൈകുന്നേരമുണ്ട്. അത് മാത്രമല്ല അവൻ്റെ ചേച്ചി ഈ സ്കൂളിലെ എന്താണ് ലീഡറാണ്, ലീഡറായിരുന്നു ലീഡറായിരുന്നു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അവൻ്റെ അച്ഛനെ കുറിച്ച് മാഡം ഒന്ന് അന്വേഷിക്കണം, കാരണം അവരൊരു മോശം കുടുംബമല്ല എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ആരൊക്കെയോ, എന്നെയല്ല, എന്നെ അവർ കാണുന്ന, എന്നെ ഞാനെന്ന വ്യക്തിയല്ല, അവര് ഇങ്ങനെ അന്തരീക്ഷത്തിൽ അവരുടെ വാക്കുകൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ അങ്ങനെ ഒരു ആളുകളല്ല, ഞങ്ങൾ അങ്ങനെ കുടുംബമല്ല. അപ്പം സാറിനെ ഇങ്ങനെ കണ്ണ് കാണിച്ചു, അത് സംസാരിക്കണേ സംസാരിക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒരു കേസ് സാറ് വളരെ സാറിന്റെ ഒരു നേച്ചർ വെച്ചിട്ട് കുട്ടികൾക്കും ഒക്കെ ഭയങ്കര ടെററാണ്, സാറ് ഭയങ്കരമായിട്ട് ശിക്ഷിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ ഇത് വരുമ്പോഴും അറിഞ്ഞിരുന്നത്. പക്ഷെ ഈ ഒരു കേസ് സാറ് ഡീൽ ചെയ്തൊരു രീതിയുണ്ട്. ഈ അമ്മയെ ഒരുപാട് കൺസോൾ ചെയ്യിച്ച് ഏഹ് എന്നിട്ട് പിന്നെ എനിക്ക് ഉറപ്പാണ് അവൻ ആ ഒരു ഇതിന് ശേഷം പിന്നെ അവന്റെ ഒരു ഗ്രാഫ്, ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറഞ്ഞ ആ ഒരു ഗ്രാഫ് വളരെ നല്ല രീതിയിൽ തന്നെ ആയിരിക്കും കടന്നുപോയത്. കാരണം ആ ഒരു ടൈമിൽ അവനേക്കാളും തകർന്നു പോയത് അവന്റെ അമ്മയാണ്. അവന്റെ ഫാമിലി, അച്ഛനെ ഞങ്ങൾ കണ്ടില്ല. അപ്പം നമ്മൾ കുട്ടികളെ ഡീൽ ചെയ്യുമ്പോണ്ടല്ലോ അധ്യാപകർക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പം ഞാൻ എത്ര എഫേർട്ട് എടുത്താലും അന്ന് ആ കുട്ടിയുടെ അമ്മയെ കൺസോൾ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അവര്, പക്ഷെ സാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അതിന്റെ അമ്മയടുത്തും ഇതൊരു അവന്റെ പ്രായം അതാണ്, അങ്ങനെയാണ്, ആ ടീച്ചർ നമ്മൾ സോറി പറഞ്ഞിട്ടുണ്ട്, അവന്റെ പ്രായം അതാണ്, എന്നാലും നമ്മൾ അവന്റെ തെറ്റ് തിരുത്തണം. അപ്പം ഒരു വശത്ത് സാറൊരു പുലിയാണ്, ടെറർ. സാറ് ഈ സംഭവം ഓർക്കുന്നോന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ വന്നപ്പോ ആ ഒരു അതും എത്ര ആരും അറിഞ്ഞിട്ടില്ല. ആ ആ ഒരു അധ്യാപികയും നമ്മൾ കുറച്ച് പേര് അല്ലാണ്ട് ഞാന്, സാറ്, വൈസ് പ്രിൻസിപ്പൾ, അധ്യാപിക, ഇത്രയും പേരല്ല വേറെ ആരും അറിഞ്ഞിട്ടില്ല. ക്ലാസ്സിൽ പോലും നമ്മൾ പറഞ്ഞു വലിയ ഒരു പബ്ലിസിറ്റി ഒന്നും കൊടുക്കരുത്. കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവത്തിന് എത്ര വലിയ സ്ഥാനമുണ്ട് എന്ന് എന്നെ പഠിപ്പിച്ചത് സത്യം പറഞ്ഞാൽ സാറാണ്. കോൺഫിഡൻഷ്യലായിട്ട് തന്നെ ഓരോ കുട്ടിയുടെയും കേസുകൾ സൂക്ഷിക്കണം. എന്നിട്ട് എപ്പോഴും പറയും, എടേ ഇതൊന്നും ആരോടും ഒരു ടീച്ചറും ചോദിച്ചാൽ ഇയാളൊന്നും പറയണ്ട, കോൺഫിഡൻഷ്യലായിട്ട് സൂക്ഷിക്കണം കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു സാറിന്റെയൊക്കെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞത് വലിയൊരു അനുഗ്രഹമായിരുന്നു.